നിന്നെ പോലാകേണം നിൻമുഖം കാണേണം, നിൻ സ്വരം കേൾക്കേണം, നിന്നിൽ ചേർന്നു ജീവിപ്പാൻ.
യോഹന്നാന്റെ ലേഖനം ഒന്ന് യോഹന്നാന്റെ ലേഖനം രണ്ടാമത്തെ ഒന്നാം വാക്യത്തിൽ, കുഞ്ഞുങ്ങളെ നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ ഇത് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. ഞാനാണെങ്കിൽ അവിടെ കൊണ്ട് നിർത്തിയേനെ. നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ ഇത് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. എന്താണ് എഴുതിയിരിക്കുന്നത്? പാപം ചെയ്യരുത്, പാപം ചെയ്യാരുത്. ശരിയാണ്, ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ യോഹന്നാൻ പറയാ, അല്ല, നിങ്ങളിൽ ഒരാൾ പാപം ചെയ്തു എങ്കിലോ നിങ്ങൾക്ക് നീതിമാനായ ക്രിസ്തു എന്ന കാര്യസ്ഥൻ പിതാവിന്റെ സന്നിധിയിൽ ഉണ്ട് എന്ന് വെച്ചുകൊണ്ട് പാപം ചെയ്തുകൊണ്ടിരിക്കാനല്ല നമ്മുടെ ചിന്ത. അതാണ്. അതായത് കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്തോ കുഴപ്പമില്ല, കാര്യം നിങ്ങൾ പാപം ചെയ്താലും നിങ്ങൾക്കൊരു കാര്യസ്ഥനുണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. എഴുതിയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പാപം ചെയ്യാനല്ല. എന്തിനു വേണ്ടിയാണ്? പാപം ചെയ്യാതിരിക്കാൻ ഇത് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു. യോഹന്നാന്റെ ലേഖനങ്ങൾ വെച്ചുകൊണ്ട് യഥാർത്ഥ ആത്മീയത ഇന്ന് നേരിടുന്ന നേരിടുന്ന വെല്ലുവിളികൾ എന്ന് പറഞ്ഞ എൻ്റെ ഒരു മെസ്സേജ് ഉണ്ട്. അതിനകത്ത് ഞാനിത് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. യോഹന്നാന്റെ ലേഖനങ്ങൾ വെച്ചുകൊണ്ടുള്ളൊരു മെസ്സേജാണ്. അതിനകത്ത് അതിനകത്ത് ഞാൻ കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ അതിന്റെ ഒരു ഉദാഹരണവും കൂടെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഒരു അഡ്വക്കേറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ, അഡ്വക്കേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കാശ് കൊടുത്താക്കിയിരിക്കുന്ന വക്കീലാണെന്നല്ല അതിന്റെ അർത്ഥം. ഞാൻ എന്റെ ഉദാഹരണം പറഞ്ഞത്, ഞാൻ പഠിച്ചത് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലാണ്. എനിക്ക് എസ് ബിയിൽ അങ്ങനെ പരിചയമൊന്നുമില്ലായിരുന്നു. എൻ്റെ എൻ്റെ കസിൻ മാർത്തോമ കോളേജിൽ, തിരുവനന്തപുരം മാർത്തോമ കോളേജിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ഹെഡായിരുന്നു. അപ്പം ഞാൻ അവിടെ പഠിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, നീ ഇവിടെ പഠിക്കണ്ട, നീ എസ് ബിയിൽ പഠിച്ചോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ ആരെയും അറിയത്തില്ല. ഉടനെ പറഞ്ഞു, അത് കുഴപ്പമില്ല, അവിടുത്തെ സി സസക്രിയ സാർ എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അദ്ദേഹം വിളിച്ചു പറഞ്ഞ് സി സസക്രിയ സാറായിരുന്നു അവിടുത്തെ എൻ്റെ ലോക്കൽ ഗാർഡിയൻ, അവിടുത്തെ എൻ്റെ ലോക്കൽ ഗാർഡിയനായിരുന്നു. അപ്പം അദ്ദേഹം വളരെ ബഹുമാ ബഹുമാന്യനായ ഒരാളാണ്. ബഹുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അന്ന് All Kerala Teachers Association, College Teachers അസോസിയേഷന്റെ പ്രസിഡന്റും എൻ്റെ കസിൻ അതിന്റെ ട്രഷററുമായിരുന്നു, പ്രൊഫസർ എ ടി സാമുവൽ. പുള്ളി ഈ സ്റ്റിൽ അലൈവ്. അദ്ദേഹം അപ്പം ശമൻചാൻ പറഞ്ഞതുകൊണ്ട് അല്ലാതെ വേറെ ഒരു ബന്ധങ്ങളും ഞങ്ങൾ തമ്മിൽ ഇല്ല. പക്ഷേ അവിടെ ചെന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം അവിടുത്തെ ഒരു ഒരു ജെമ്മാണ്. അദ്ദേഹത്തെ എല്ലാവർക്കും ബഹുമാനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനം എന്ന് പറഞ്ഞാൽ പോരാ, അങ്ങ് ജീവനാണ്, ഇൻക്ലൂഡിങ് the principal, everybody. ഇനി പറയുന്ന കാര്യങ്ങൾ നടന്നതല്ല, എൻ്റെ ഭാവനയാണ്. ഞാൻ എന്തെങ്കിലും ഒരു പരമ തോന്നിവാസം എന്തെങ്കിലും അവിടെ കാണിച്ചെന്ന് വയ്ക്കുക, നാച്ചുറലി എന്ത് സംഭവിക്കും? പ്രിൻസിപ്പൽ അച്ഛൻ എന്നെ പിടിക്കും.
അപ്പൊ പുളിക്കപ്പറമ്പിൽ അച്ഛനാണെന്ന് പ്രിൻസിപ്പൽ പ്രിൻസിപ്പൽ എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് ആദ്യം പ്രിൻസിപ്പൽ ചോദിക്കുന്ന ചോദ്യം എന്നാ അറിയാവോ? എടോ, ആരാണോ തന്റെ ലോക്കൽ ഗാർഡിയൻ? കാര്യം ഞാൻ പുറത്തുനിന്ന് വന്ന ആളാണെന്ന് പുള്ളിക്കറിയാം, ഹോസ്റ്റലിൽ താമസിക്കുക, പുള്ളിക്കറിയാം, പേഴ്സണലായിട്ട് അറിയാം. ആരാണോ തന്റെ ലോക്കൽ ഗാർഡിയൻ? അപ്പൊ ഞാൻ വിറച്ചുകൊണ്ട് പറയുന്ന കാര്യമാണ്, സക്കറിയ സാർ, സാർ അച്ചോ സക്കറിയ സാർ തന്റെ ലോക്കൽ ഗാർഡിയൻ, ഞാൻ സാറിനെ ഒന്ന് വിളിക്കട്ടെ. അപ്പൊ സക്കറിയ സാറ് വന്ന് നിൽക്കുന്നത് ആളെ പീണി എന്ന് പറഞ്ഞു, ഇത് ചില സംഗതി പ്രശ്നമാണ്. ഏഹ് നമ്മുടെ ആ ചെറുക്കനുണ്ടല്ലോ, കുളിയന്നൂരുകാരൻ ചെറുക്കൻ, കുളിയന്നൂരുകാരൻ, ആ ചെറുക്കൻ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് സാറ് വന്നിട്ട് അച്ഛൻ്റെ മുമ്പിലും എൻ്റെ എൻ്റെ മുഖത്തോട്ടും അച്ഛൻ്റെ മുമ്പിലും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. അച്ഛൻ ചോദിക്കുന്നത്, എൻ്റെ സാറേ, ഇയാൾ ഈ ഇവൻ പറഞ്ഞു സാറ് ഇവന്റെ ലോക്കൽ ഗാർഡിയനാണെന്ന്, ശരിയാണോ? എന്ന് പറഞ്ഞു. അതെ അച്ഛോ. സാർ എങ്ങനെയാ സാറേ ഇവന്റെ ലോക്കൽ ഗാർഡിയനായത്? ഇങ്ങനെ ഒരുത്തന്റെ ലോക്കൽ ഗാർഡിയനാകാൻ സാർ എങ്ങനെ സമ്മതിച്ചു? അത് ശമുവേൽ സാറിന്റെ ബ്രദറാണ്. ഓ, ശമുവേൽ സാറിന്റെ ബ്രദറാണോ? അപ്പൊ ഇവന് മാത്രം എന്തോ ഈ പറ്റിയത്? ഏ സാറേ, സാർ ഇവന്റെ ലോക്കൽ ഗാർഡിയനായത് കൊണ്ട് മാത്രം ഞാനിവനെ വെറുതെ ഇവിടെ പോളോ എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു. ഇതിന്റെ അർത്ഥം എന്തുവാ? ഞാൻ എന്തായിരിക്കും ചിന്തിക്കുന്നത്? അപ്പം ശമുവേൽ സാറ് ലോക്കൽ ഗാർഡിയനാണെങ്കിൽ എന്ത് കാണിച്ചാലും കുഴപ്പമില്ലെന്നാണോ ഞാൻ ചിന്തിക്കുന്നത്? അല്ല, ഞാൻ എന്താണ് ചിന്തിക്കുന്നത്? ഞാൻ അദ്ദേഹത്തിന്റെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാറത്തില്ല. കാര്യം ഇതുപോലെ മാന്യനായ സക്കറിയ സാറ് ഞാൻ ചെയ്ത തെറ്റ് അദ്ദേഹം ചെയ്തെന്നതുപോലെയാണ് അച്ഛൻ്റെ മുമ്പിൽ വേദനയോടുകൂടെ നിന്നത്. അന്ന് ഞാൻ തീരുമാനിക്കുന്നത് ഇനി എന്ത് ചെയ്താലും കുഴപ്പമില്ലെന്നല്ല, ഇനി മേലാൽ സക്കറിയ സാറിനെ പ്രിൻസിപ്പലിന്റെ മുമ്പിൽ ഞാൻ നിർത്തത്തില്ല. എന്റെ ഒരു തെറ്റിന്റെ പേരിൽ ഇനി സക്കറിയ സാറിനെ ഞാൻ പ്രിൻസിപ്പലിന്റെ മുമ്പിൽ നിർത്തത്തില്ല. ഇതാണ് യോഹന്നാൻ പറയുന്നത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ ഞാൻ പറയുക. നിങ്ങൾ എന്തെങ്കിലും ഒരു പാപം ചെയ്താൽ നിങ്ങളുടെ പാപം താൻ ചെയ്ത പാപമാണെന്ന നിലയിൽ ദൈവപുത്രന് പിന്നെയും പിതാവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പാപം ചെയ്യരുത് എന്നാ പറയുന്നത്. ചെയ്തോളാനല്ല പറയുന്നത്, പാപം ചെയ്യരുത്. കാര്യം ഓരോ പ്രാവശ്യം നീ പാപം ചെയ്യുമ്പോഴും പിതാവിന്റെ സന്നിധിയിൽ നിനക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ നിന്റെ ആത്മ മണവാളനെ നീ ഒന്ന് കാണ്. നീ ചെയ്യുമോ ഇനി പാപം? പ്രിയമുള്ളവരെ, യേശു പിതാവിന്റെ സന്നിധിയിൽ എന്റെ പാപത്തിന് വേണ്ടി നിൽക്കേണ്ടി വരുന്ന കാഴ്ച ഞാൻ കണ്ടാൽ ഞാൻ ദൈവം തന്നെ വീണ്ടും ക്രൂശിക്കുന്നവന് തുല്യമായില്ലേ? എനിക്കത് ചെയ്യാൻ കഴിയുമോ? ഞാൻ ചെയ്യില്ല, ഞാൻ ഒരിക്കലും ചെയ്യില്ല. കാരണം എൻ്റെ യേശുവിനെ വിഷമിപ്പിക്കാൻ എനിക്ക് കഴിയില്ല.
എൻ്റെ യേശുവിനെ ദുഃഖിപ്പിക്കുവാൻ എനിക്ക് കഴിയില്ല. എനിക്കൊരു ജയജീവിതം വേണം. എൻ്റെ ജയജീവിതം എൻ്റെ യേശുവിൻ്റെ സന്തോഷമാണ്. ഞാൻ ജയിക്കുമ്പോഴാണ് യേശു സന്തോഷിക്കുന്നത്. അതുകൊണ്ട് എൻ എൻ്റെ യജമാനനെ പ്രസാദിപ്പിക്കുവാൻ തന്നെ ഞാനൊരു വിശുദ്ധ ജീവിതം ജീവിക്കും. ഹല്ലേലൂയ. യേശുവിനെ പ്രസാദിപ്പിക്കുവാൻ ഞാനൊരു ജയജീവിതം ജീവിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഞാൻ സ്വയാശ്രയിയാകത്തില്ല. ഞാൻ പാളിച്ച പറ്റിയാൽ അവൻ എന്നെ സഹായിക്കും. പക്ഷേ ആ പാളിച്ചകളിലേക്ക് പോകാനായിട്ട് എനിക്ക് ഒരിക്കലും ആഗ്രഹമില്ല. ഞാനത് ചെയ്യില്ല. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. നമ്മുടെ സെൽഫായി ഏറ്റവും വലിയ പ്രോബ്ലം ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. പ്രിയമുള്ളവരെ, സെൽഫിൻ്റെ, എൻ്റെ സ്വയത്തിൻ്റെ ക്രൂശീകരണം, മൂന്നാണികൾ ഒരു മുൾക്കിരീടവുമാണ് എനിക്ക് വിജയ ജീവിതം നൽകുന്നത്. എനിക്കൊരു ജയജീവിതം സാധ്യമാണ്. എന്നാൽ ആ ജയജീവിതം എനിക്ക് നൽകുന്നത് എൻ്റെ ക്രൂശാനുഭവമാണ്. യേശുവിൻ്റെ ക്രൂശാണ് എൻ്റെ പാപങ്ങളെ മോചിച്ചത്. എന്നാൽ അവനോടുകൂടെ ഞാനും കൂടെ ക്രൂശിക്കപ്പെടുമ്പോഴാണ് എൻ്റെ ജഡ എൻ്റെ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിക്കുമ്പോഴാണ്, എൻ്റെ പഴയ മനുഷ്യനെ ഞാൻ ക്രൂശിക്കുമ്പോഴാണ് എനിക്ക് ജയജീവിതം സാധ്യമായി തീരുന്നത്. അവിശ്വാസം മറ്റൊരു ആന്തരികമായ പാപമാണ്. അതിനെക്കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യാൻ ഒത്തിരിയുണ്ട്. കാര്യം അവിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ വിശ്വാസം എന്താന്ന് പറയുമ്പോഴാണ്. പക്ഷെ ആ വിശ്വാസത്തിനെ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വിശ്വാസത്തിലുള്ള ജീവിതവും അവിശ്വാസത്തിലുള്ള ജീവിതം എന്ന് പറയുന്നത് ശരിക്കും കോൺട്രാസ്റ്റ്. വേറെ വേറെ പറഞ്ഞൊരു കാര്യമുണ്ട്. കാഴ്ചയാലല്ല ഞങ്ങൾ വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്. കാഴ്ചയാലുള്ള ജീവിതവും വിശ്വാസത്താലുള്ള ജീവിതവും തമ്മിലാണ് പലപ്പോഴും കോൺട്രാസ്റ്റ് ഉണ്ടാകുന്നത്. വിശ്വാസത്താൽ ജീവിക്കുമ്പോൾ, അതായത് ഇവിടെ കാഴ്ചയിലുള്ള ലോകം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കാണാവുന്ന ലോകത്തിൽ നമുക്ക് സുനിശ്ചിതത്വമുണ്ട്, കാണാൻ കഴിയാത്ത ലോകത്തിൽ അനിശ്ചിതത്വമുണ്ട്. ഒരു വിശ്വാസിയുടെ ജീവിതം സുനിശ്ചിതമായ ഒരു ലോകത്തിലല്ല, ഒരു വിശ്വാസിയുടെ ജീവിതം അനിശ്ചിതമായ ഒരു ലോകത്തിലാണ്. അതായത് എന്താണ് അടുത്തത് സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത ജീവിതമാണ് വിശ്വാസിയുടെ ജീവിതം. അങ്ങനെ ആയിരിക്കണം. കാഴ്ചയാൽ വേണമെങ്കിൽ ജീവിക്കാം, എന്നാൽ കാഴ്ച എന്നെ കാര്യങ്ങളെ കാണിക്കുന്നു. വിശ്വാസത്തിന്റെ പ്രത്യേകത എന്താണ്? വിശ്വാസം കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കാഴ്ച വിശ്വാസത്തിന്റെ കാഴ്ചകളായിരിക്കണം. വിശ്വാസത്തിന്റെ ലോകത്ത് നിന്നുകൊണ്ടായിരിക്കണം നമ്മൾ ജീവിക്കുന്നത്. കാഴ്ചയുടെ ലോകത്തിലേക്ക് കയറാൻ പാടില്ല.
ഹവ്വായുടെ കാര്യത്തിൽ ഹവ്വ ദൈവവുമായിട്ടുള്ള ദൈവത്തോടുള്ള വിശ്വാസത്തിൽ ജീവിച്ചിരുന്ന സ്ത്രീ അവരെന്ത് ചെയ്തു? ആ അവളെ കാഴ്ച കാണാൻ തുടങ്ങി. അവൾ കണ്ടു, അല്ലേ? അത് തിന്മാൻ നല്ലതും ഭക്ഷിപ്പാൻ രുചിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന്, കാണുവാൻ നല്ലതും ഭക്ഷിപ്പാൻ രുചിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് അവൾ കണ്ടു. She saw it. അവൾ കാഴ്ചയുടെ ലോകത്തിലേക്ക് കയറി. പക്ഷേ ശരിക്കും അവൾ വിശ്വാസത്തിന്റെ ലോകത്ത് നിന്നിരുന്നെങ്കിൽ അവൾ ആ സമയത്ത് ബന്ധം പുലർത്തുന്നത് മുന്നിൽ കാണുന്ന പഴവുമായിട്ടായിരിക്കയില്ല. ആ സമയത്ത് ബന്ധം പുലർത്തുന്നത് അവളുടെ കാഴ്ചയ്ക്കപ്പുറത്തുള്ള ദൈവവുമായിട്ടായിരുന്നേനെ. ദൈവവുമായിട്ടായിരുന്നെങ്കിൽ അവൾ ഒരിക്കലും ഈ പാപത്തിലേക്ക് വീണു പോകത്തില്ലായിരുന്നു. അവളുടെ റിലേഷൻ വിശ്വാസത്തിന്റെ ലോകത്ത് നിന്നും കാഴ്ചയുടെ ലോകത്തേക്ക് കയറി. നമ്മൾ പാപം ചെയ്യുമ്പോൾ വാസ്തവത്തിൽ സംഭവിക്കുന്നതാണ്, വിശ്വാസത്തിന്റെ ലോകത്ത് നിന്ന് നമ്മൾ കാഴ്ചയുടെ ലോകത്തിലേക്ക് കയറുകയാണ്. അത് കാണുക, അത് തൊടുക, അത് അറിയുക, അത് അനുഭവിക്കുക. ലോകത്തെ കാണാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ വിശ്വാസം ഇല്ലാതെയായി പോകുന്നത്. ഇത് കുറച്ച് ഡിസ്ക്രിപ്ഷൻ ആവശ്യമുള്ള കാര്യമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു നക്ഷൽ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. പക്ഷെ ഈ കാഴ്ചയുടെ ലോകത്ത് കയറുമ്പോൾ അവിശ്വാസം ഉണ്ടാവുകയാണ്. കാഴ്ചയുടെ ലോകത്തിൽ വിശ്വാസമില്ല. കാഴ്ചയുടെ ലോകത്തിൽ അവി കാഴ്ചയുടെ ലോകത്ത് ലോകം ചെയ്യുന്നതെന്നറിയാം, മറ്റുള്ള കാര്യങ്ങളെ അവിശ്വ അതായത് വിശ്വാസത്തിന്റെ ലോകത്ത് നമ്മളെ പിടിച്ച് താഴെയിടുകയാണ്. കാണാൻ തുടങ്ങിയപ്പോൾ ഹവ്വ അവിശ്വസിക്കാനും തുടങ്ങി. അവൾ എന്താ അവിശ്വസിക്കുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ അവൾ ദൈവത്തിന്റെ വചനത്തെ അവിശ്വസിച്ചു. ദൈവം പറഞ്ഞ വാക്കുകളെ അവള് അവിശ്വസിച്ചു. ദൈവം പറഞ്ഞ എന്താ? ഇത് തിന്നുന്ന നാളിൽ നീ മരിക്കും. പിശാച് പറഞ്ഞു, ഇല്ല, നീ മരിക്കയില്ല. ദൈവം പറഞ്ഞ വാക്ക് അവൾ അവിശ്വസിച്ചു. അവൾ ദൈവത്തിന്റെ പ്രൊവിഷനെ അവിശ്വസിച്ചു. ദൈവം അവളെ കരുതുന്നെന്നുള്ളത് അവൾ മറന്നുപോയി. കാര്യം പിശാച് പറഞ്ഞത് എന്താ? നീ നിന്നെ ഒത്തിരി ദൈവം പണിയെടുപ്പിക്കുന്നുണ്ട്, പക്ഷെ തോട്ടത്തിലുള്ള വൃക്ഷത്തിന്റെ ഫലമൊന്നും നിനക്ക് തിന്നാൻ തരത്തുമില്ല. അത് ശരിയാ. അത് തന്നെയല്ല, ഈ വൃക്ഷഫലം തിന്നാൽ നീ ദൈവത്തെ പോലെ ആകും, അത് നിനക്ക് തരത്തല്ല കർത്താവ്. ദൈവത്തിന്റെ പ്രൊവിഷനെ അവൾ അവിശ്വസിച്ചു. പക്ഷെ ഈ ജീവന്റെ വൃക്ഷം ആർക്കു വേണ്ടി ഉണ്ടാക്കിയതാ? ജീവന്റെ വൃക്ഷം ആർക്കു വേണ്ടി ഉണ്ടാക്കിയതാ? മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം മാത്രമേ ഉള്ളൂ മനുഷ്യൻ തിന്നരുതെന്ന് പറഞ്ഞത്. തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷം എന്ന് മാത്രം പറഞ്ഞാൽ പോലെ, തോട്ടത്തിന്റെ നടുവിൽ രണ്ട് വൃക്ഷമുണ്ട്. തോട്ടത്തിന്റെ നടുവിലുള്ള ജീവന്റെ വൃക്ഷവുമുണ്ട്. മറ്റേ വൃക്ഷത്തെ ഞാൻ വിളിക്കുന്നത് മരണത്തിന്റെ വൃക്ഷമെന്നാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പൊ ജീവന്റെയും മരണത്തിന്റെയും വൃക്ഷം എവിടെ തന്നെയുണ്ട്? തോട്ടത്തിന്റെ നടുവിലുണ്ട്. അതിൽ ജീവന്റെ വൃക്ഷം ഇവള് പറിച്ച് തിന്നണമെന്ന് തന്നെയാണ് കർത്താവ് ആഗ്രഹിച്ചത്.
കാര്യം അത് മനുഷ്യന് വേണ്ടി ഉണ്ടാക്കിയതാ, അത് തിന്നരുതെന്ന് കർത്താവ് പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞ, നിങ്ങൾ വായിച്ചു നോക്കി അറിയാം, ഈ വേദപുസ്തകം ശരിയായിട്ട് വായിക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും ദുർവ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ പറഞ്ഞിരിക്കുന്നത് തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുതെന്നല്ല പറഞ്ഞിരിക്കുന്നത്, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം നീ തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. You understand? ഈ ജീവന്റെ വൃക്ഷം ദൈവം മനുഷ്യന് വേണ്ടി തന്നെ വെച്ചിരിക്കുകയാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മനുഷ്യന് കൊടുക്കുമ്പോൾ അവൻ ഏത് അവസ്ഥയിലാണോ അങ്ങനെയാണ് അവൻ ജീവിക്കുന്നത്. ജീവന്റെ വൃക്ഷത്തിന്റെ പ്രശ്നം അതാണ്. ജീവന്റെ വൃക്ഷം ആര് ഭക്ഷിക്കുന്നോ അവരതേ അവസ്ഥയിൽ തന്നെ ജീവിക്കും. ദൈവത്തോടുള്ള സംസർഗത്തിൽ അവര് ജീവിച്ചപ്പോൾ ഇത് ബോധപൂർവം ഭക്ഷിച്ചിരുന്നെങ്കിൽ ദൈവ സംസർഗത്തിൽ അവര് എന്നേക്കും ജീവിച്ചേനെ. പക്ഷെ ഇപ്പോൾ പാപം ചെയ്ത് വീണുപോയപ്പോൾ ഇനി ഇവർ ഭക്ഷിച്ചാൽ ഇവർ പാപത്തിൽ തന്നെ ജീവിക്കും. അതുകൊണ്ടാണ് ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് ഇവരെ പുറത്താക്കിയത്. അല്ലാതെ ഇവരോടുള്ള ദേഷ്യം കൊണ്ടല്ല, ഇവരോടുള്ള സ്നേഹം കൊണ്ടാണ്. കാര്യം ഇനി ഇതിലേക്ക് ഇവൻ കൈ നീട്ടിയാൽ വീണ്ടെടുക്കാൻ കഴിയാതെ വണ്ണം ഇവൻ പാപത്തിൽ അകപ്പെട്ടു പോകും. അതുകൊണ്ടാണ് കർത്താവ് കെരൂബുകളെ ആക്കി ഇത് സൂക്ഷിച്ചത്. അല്ലാതെ അസൂയ കൊണ്ടല്ല, പക കൊണ്ടല്ല, പിണക്കം കൊണ്ടല്ല, അത് സ്നേഹം കൊണ്ടാണ്. എന്തിനാ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന അറിയാമോ? ജയിക്കുന്നവന് ഞാൻ ജീവവൃക്ഷത്തിന്റെ ഫലം തിന്മാൻ കൊടുക്കും. നമുക്ക് വേണ്ടി വെച്ചിരിക്കുക, അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാണ്? ജയിച്ചു ചെല്ലണം. ജയിച്ചു ചെല്ലുന്നവൻ അത് ഭക്ഷിച്ചാൽ അവൻ ജയാളിയായി ജീവിക്കും. പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ ജയാളിയാകുവാൻ വിളിച്ചിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന് കഴിയുമെന്ന് പറയുന്ന വിശ്വാസം മാത്രമല്ല. ദൈവത്തിന് കഴിയുമെന്നുള്ളത് എല്ലാവർക്കും ഉണ്ട് വിശ്വാസം. പിശാചിനും അറിയാം ദൈവത്തിന് കഴിയുമെന്നുള്ളത്. പക്ഷേ faith is not just believing the ability of God, faith is believing the sovereignty of God. വിശ്വാസം എന്നുള്ളത് ദൈവത്തിന്റെ കഴിവിൽ മാത്രമുള്ള വിശ്വാസമല്ല. ദൈവത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ പരമാധികാരത്തിലുള്ള വിശ്വാസമാണ്. അവൻ എന്തും ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നതല്ല വിശ്വാസം, അവൻ എന്തും ചെയ്തോട്ടെ എന്ന് പറയുന്നതാണ് വിശ്വാസം. Let God do anything. അതാണ് വാസ്തവത്തിൽ ഇയ്യോബ് പറയുന്നത്. I don't care, അവൻ എല്ലാത്തിനും അധികാരിയാണ്, അവൻ എന്ത് വേണമെങ്കിലും എന്റെ ജീവിതത്തിൽ ചെയ്യാം എന്ന് പറയുന്നതാണ് അവൻ പറയുന്നതായ വിശ്വാസം. അന്തർഭാഗത്തിലെ പല കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ പഠിക്കാനുണ്ട്. പക്ഷെ ഞാൻ പറയട്ടെ, സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, ദാവീദ് പറയുന്നത് പോലെ, അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്. അത് പ്രവർ അത് കുറച്ചു കഴിഞ്ഞാൽ പ്രവൃത്തിയിൽ വരും. പക്ഷെ പ്രവൃത്തിയിൽ വരുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു ക്ലീൻ ഹാർട്ട് വേണം. അതുകൊണ്ടാ അൻപത്തൊന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്ന, കർത്താവേ, അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്, അന്തർഭാഗത്തിലെ ജ്ഞാനം എന്നെ ഗ്രഹിപ്പിക്കണമേ, ഞാൻ നിർമ്മലനാകേണ്ടതിന് എന്നെ കഴുകണമേ, ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നെ സൃഷ്ടിച്ച് സ്ഥിരമായുള്ള ഒരു ആത്മാവിനെ എന്റെ ഉള്ളിൽ പുതുക്കണമേ. സി, ഒരു ഇന്നർ ബീയിങ്ങിലെ ക്ലെൻ ക്ലെൻലിനെസ് ആണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അന്തർഭാഗത്തിലെ ക്ലെൻലിനെസ് ആണ്. പാപക്ഷമ മാത്രം പോരാ, നമുക്ക് പാപത്തിന്റെ ശുദ്ധീകരണവും വേണം. നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്നതായ നമ്മുടെ ബീയിങ്ങിന് ഒരു വ്യത്യാസം, എൻ്റെ ബീയിങ്ങിനൊരു വ്യത്യാസമാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ സിൻസ് ഓഫ് ഫ്ലഷ്, ജഡത്തെ ഗ്രാറ്റിഫൈ ചെയ്യുന്ന, അതിനെ സിൻസ് ഓഫ് ഫ്ലഷ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതാണ്. എന്താണ്? ശരീരത്തിലുള്ളതെന്നുള്ളതല്ല, അല്ലെങ്കിൽ ജഡത്തെ സുഖിപ്പിക്കുന്നതായ നമ്മുടെ പാപങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, സെൽഫും ഫ്ലഷും രണ്ടായിട്ട് കാണണം. അഹങ്കാരവും അസൂയയും ഒക്കെ നമ്മുടെ സെൽഫിനെയാണ്, സെൽഫാണ്. അത് പ്രത്യേകിച്ച് ഒരു സുഖം എന്നുള്ളതല്ല. ആ സുഖം ആകെപ്പാടെയുള്ള സുഖം എന്താണ്? എൻ്റെ സെൽഫിന് കിട്ടുന്ന ഒരു സുഖമാണ്. പക്ഷെ എൻ്റെ ഫ്ലഷിനല്ല അത് കിട്ടുന്നത്, സെൽഫിനാണ്. ഇവിടെ അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഫ്ലഷിന്, എൻ്റെ സെൽഫിന്റെ ഗ്രാറ്റിഫിക്കേഷൻ അത് ഇൻവേർഡ് സിന്നാണ്. അതിൽ നിന്ന് ഞാൻ വിടുതൽ പ്രാപിക്കുന്നു. എൻ്റെ ഫ്ലഷിന്റെ ഗ്രാറ്റിഫിക്കേഷൻ, ഇതെല്ലാം വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങുന്ന ഇവിടെ തന്നെയാണ്, ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഗലാത്യ ലേഖനത്തിൽ ജഡത്തിന്റെ പ്രവൃത്തികളോ എന്ന് പറയുമ്പോൾ ഈ സെൽഫിന്റെയും ഫ്ലഷിന്റെയും എല്ലാം ഒരുമിച്ചുള്ള ഒരു കോമ്പിനേഷനാണ് അവിടെ പറയുന്നത്. ദൃശ്യമാകുന്ന പാപങ്ങളും ദൃശ്യമല്ലാത്തതായ പാപങ്ങളും, ജഡത്തെ തൃപ്തിപ്പെടുന്നു, ജഡിക ഇച്ഛങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതായ പാപങ്ങൾ.